പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നതേ, നമ്മളിപ്പം നാളികേരം ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് അല്ലേ? വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? എല്ലാത്തിനും വില കൂടിയല്ലേ? എന്താണിങ്ങനെ വില കൂടാനെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ വീട്ടിൽ എത്ര തെങ്ങുണ്ടെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ തെങ്ങുകൾ പോകാതെ സംരക്ഷിക്കണമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കണം. ഇപ്പം തെങ്ങോ അല്ലെ ഇല്ലാത്ത ആൾക്കാരുണ്ട്, സ്ഥലമില്ലാത്ത ആൾക്കാരുണ്ട്, വളരെ കുറച്ച് സ്ഥലത്ത് തെങ്ങ് നടാത്ത നടാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. പക്ഷേ എന്നിരുന്നാലും തെങ്ങുകളൊക്കെയുള്ള ആൾക്കാർ തെങ്ങൊന്നും നോക്കാതെ വളമിടാതെ ആ ചെല്ലിക്ക് മരുന്നൊന്നും ഉപയോഗിക്കാതെ തെങ്ങ് കയറ്റക്കാർക്ക് പൈസ കൊടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് കൊടുക്കാത്ത ആൾക്കാർ, അങ്ങനെയൊക്കെ പലരാണ് ഉള്ളത്. ഒരു തെങ്ങ് കയറി എല്ലാം വൃത്തിയാക്കി വരണമെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ അവർക്ക് കൊടുക്കണം. അത് കൊടുക്കാൻ മടിയുള്ള ആൾക്കാർ കാണും. പൊക്കത്തിലുള്ള തെങ്ങിനൊക്കെ കയറ്റക്കാരെ തന്നെ വേണം കയറ്റാനായിട്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പിശുക്ക് കാണിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ഓർക്കണം, ഇന്നിപ്പം വെളിച്ചെണ്ണയ്ക്ക് എന്ത് വിലയാണ്? അഞ്ഞൂറ് രൂപയാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക്. അതുപോലെ നല്ലൊരു തേങ്ങ മേടിക്കണമെങ്കിൽ ഒരു തേങ്ങയ്ക്ക് അറുപത് രൂപ കൊടുത്താണ് ഞാനും വാങ്ങിച്ചത്. അതുകൊണ്ട് ഞാൻ പറയുക, അപ്പോൾ ഉള്ള തെങ്ങ് നമ്മൾ സംരക്ഷിക്കണം. അപ്പം തെങ്ങ് തേങ്ങയ്ക്ക് ഇനിയും വില കൂടും, വില കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. കാരണം നമ്മുടെ കേരളത്തിലെ തേങ്ങയുടെ ഉൽപ്പാദനം വളരെ കുറവാണ്. കാരണം ചെല്ലികളും കൊമ്പൻ ചെല്ലികളുടെയൊക്കെ ആക്രമണം കാരണം ഒരാൾ അവരുടെ പറമ്പിൽ ഇത് തെങ്ങിനൊക്കെ മരുന്ന് ചെല്ലിക്കൊക്കെ മരുന്ന് പിന്നെ ഒഴിച്ചെന്നാൽ അടുത്ത പറമ്പിൽ അവരൊഴിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പഞ്ചായത്ത് പ്രാദേശികമായിട്ട് അതിന് വേണ്ട നടപടികൾ പഞ്ചായത്തുകളോ അല്ലെങ്കിൽ കൃഷിഭവനോ എടുക്കണം. ഈ അയൽക്കൂട്ടത്തിൽ നിന്നൊക്കെ തെങ്ങ് തൈകളൊക്കെ കൊടുക്കത്തില്ലേ എന്ന് പറഞ്ഞ കണക്ക് എല്ലാ ഏരിയയിലും തെങ്ങുള്ള വീട്ടിൽ ഒരുപോലെ അടുപ്പിച്ചടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ ഈ ചെല്ലുകളുടെ ആക്രമണം ഒഴിവാകാൻ വേണ്ടി മരുന്ന് തളിക്കണം. അപ്പോൾ കുറേയധികം ആ പ്രാദേശികമായിട്ട് അതിന് കുറവ് വരികയാണ് ചെയ്യുന്നത്. അതുപോലെ പശുവിനെ വളർത്തുന്ന വീടുകളൊക്കെ അടുത്തുണ്ടെങ്കിൽ തെങ്ങിന് ചെല്ലി ആക്രമണം കൂടുതലായിട്ടുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് തെങ്ങിൻ്റെ കെണിയുണ്ട്. കൊമ്പൻ ചെല്ലിയുടെ കെണി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തുള്ള ചെല്ലികളെ ഇതിനകത്തോട്ട് ആകർഷിച്ച് വരും. നമ്മുടെ ഷോപ്പിലൊക്കെ അത് നേരത്തെ ഉണ്ടായിരുന്നു. നമ്മൾ തന്നെ അതൊരു സാമ്പിൾ ഇവിടെ കെട്ടി തൂക്കി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എവിടുന്നെല്ലാമാണ് ഇതിനകത്തോട്ട് ചെല്ലി വരും. അപ്പം ഞങ്ങൾ ഫോർമാലിൻ ലായനി മേടിച്ചിട്ട് അതിനകത്തിട്ടത് കാണിക്കുമായിരുന്നു, ഇങ്ങനെ ഇതുപോലെ ചെല്ലി വരുമെന്നും പറഞ്ഞിട്ട്. അതും പക്ഷേ പ്രാക്ടിക്കലായിട്ട് വിജയം കൈവരിച്ചിട്ടില്ല. കാരണം ഉള്ള സ്ഥലത്തെ എല്ലാം ചെല്ലികൾ വീണ്ടും അതിനകത്തോട്ട് കയറി കയറി വരുന്ന കാരണം കർഷകർ അതും അങ്ങ് നിർത്തി. അപ്പോൾ അതാ നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ തന്നെ വേണം അങ്ങനൊരു നടപടി എടുക്കാനായിട്ട്. പ്രാദേശികമായിട്ട് ഒരേ സമയത്ത് ചെയ്യുന്ന രീതിയിലുള്ള ഒരു നടപടി എടുക്കണം. അങ്ങനെ അതിനൊക്കെ മാറും. അങ്ങനെയൊക്കെ ഇല്ലാത്ത കാരണം ഉള്ള തെങ്ങൊക്കെ തന്നെ പാഴായി പോവുകയാണ്. ആരും നോക്കുന്നില്ല, വളമിടുന്നില്ല, അതിൻ്റെ മുകളിൽ വൃത്തിയാക്കുന്നില്ല. പണ്ടൊക്കെ ആൾക്കാർ തെങ്ങിൻ്റെ മുകളിൽ നന്നായിട്ട് വൃത്തിയാക്കി തടമെടുത്ത് ഇടും. ഇപ്പോഴും ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ തേങ്ങയുടെ ഒക്കെ കിട്ടാത്തത് കാരണം, കയറ്റക്കാരെ കിട്ടാത്തത് കാരണം അതൊക്കെ ചെയ്യാതിരിക്കുക. പക്ഷേ ഇന്നിപ്പം വില കൂടിയപ്പോഴത്തേക്കിന് എല്ലാവർക്കും ഒരു അങ്കലാപ്പാണ്. കാരണം ഇത്രയധികം വില കൂടുമ്പം നാളികേരത്തിൻ്റെ ബൈ പ്രൊഡക്റ്റുകൾ കുറേയുണ്ട്. അപ്പോൾ അത് കേരളത്തിലെ ഒരു തെങ്ങിൻ്റെ ശരാശരി ഉൽപ്പാദനക്ഷമത എന്ന് പറയുമ്പോൾ അമ്പത് എൺപത് തേങ്ങയാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ വരെയൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ എത്ര വില കുറഞ്ഞൊരു മുപ്പത്തഞ്ച് രൂപയിൽ നിന്നാൽ പോലും നൂറ്റി ഇരുപത് നൂറ്റി അമ്പത് തേങ്ങയൊക്കെ കിട്ടുന്ന ഒരു തെങ്ങിൽ നിന്നും നമുക്കൊരു വർഷം അയ്യായിരം മുതൽ രൂപ കിട്ടും. അപ്പോൾ ഈ തെങ്ങുകൾ സംരക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് വിമുഖത കാണിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള വരുമാനം നഷ്ടപ്പെടും. അത് കേര കർഷകർക്ക് കിട്ടുന്ന വരുമാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പോഴത്തെ ഈ വിലക്കയറ്റം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടായ ഒരു പ്രതിഭാസമല്ല. കോവിഡ് കാലം മുതൽ തന്നെ തക്കതായ വിപണി കിട്ടിയിട്ടില്ല. കടകളെല്ലാം അന്ന് അടച്ചു പൂട്ടിയൊരു സമയത്ത് നാളികേര കർഷകർ ഈ തേങ്ങയെല്ലാം ഇട്ട് പൂട്ടുകയും അത് വീണ്ടും കൊപ്രയാക്കിയിട്ട് വിപണിയിലെത്തിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു സമയം ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് വലിയ ഡിമാൻഡ് ആ സമയത്തില്ലായിരുന്നു. അങ്ങനെ ഈ കർഷകരൊക്കെ നാളികേരത്തിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങ് ഉപേക്ഷിച്ചു. എന്താ വെച്ചാൽ തെങ്ങിന് വളമിടാനോ അല്ലെ അതിനെ സംരക്ഷിക്കാനോ ഒക്കെയുള്ള കാര്യങ്ങളിൽ അവർ വിമുഖത കാണിച്ചായിരുന്നു. അന്ന് തക്കതായ വില കിട്ടാതിരുന്ന കാരണം അവർ നാളികേര കൃഷിയെ അവഗണിച്ചു. അത് ഈ ഇപ്പോഴത്തെ ഈ വിലക്കയറ്റത്തിന് മുഖ്യമായ ഒരു കാരണമാണ്. തെങ്ങിൻ്റെ വളപ്രയോഗം, കീടനിയന്ത്രണം, അതുപോലെ രോഗത്തിന് മരുന്ന് തളിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മന്ദഗതിയിലായതോടെ വീണ്ടും ഈ തെങ്ങിൻ നാളികേരത്തിൻ്റെ ഉൽപ്പാദനക്ഷമത ഇടിയാൻ കാരണമായി.
നാളികേര ഉൽപ്പാദനത്തിൽ കേരളത്തിൻ്റെ കാര്യം കൂടുതൽ മോശമാണ്. കാലാവസ്ഥാ മാറ്റം, രോഗകീടങ്ങളുടെ വിലത്ത രോഗകീടങ്ങളെ വിലത്തകർച്ച, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഈ കൃഷിക്കാർക്ക് വിളവെടുപ്പിൻ്റെ അഭാവം.
ഇത് ടി ഇൻറ്റു ഡി എന്ന ഒരു കുള്ളൻ തെങ്ങാണ്. നന്നായിട്ട് തേങ്ങാപിടുത്തം ഉണ്ടാകും. തന്നെയുമല്ല, ഉടമസ്ഥന് ഇത് തനിയെ ഇത് തേങ്ങ പറിക്കാനും അതുപോലെ തന്നെ അത് വൃത്തിയാക്കാനും വളമിടാനും ഒക്കെ സാധ്യമാകും, ചെറിയ തെങ്ങായതുകൊണ്ട്. അപ്പം നമ്മുടെ ഈ നാളികേരത്തിൻ്റെ ഉൽപ്പാദനം ഈ അടുത്തൊരിടം കൊണ്ട് കുറയാൻ കാരണം പലവിധ കാര്യങ്ങളാണ്. കാലാവസ്ഥാ മാറ്റം, രോഗകീടങ്ങൾ, വിലത്തകർച്ച, കർഷകരിത് ഉപേക്ഷിക്കാനുള്ള ഒരു കാരണം, അതുപോലെ തന്നെ തൊഴിലില്ല, വിളവെടുക്കുന്ന സമയത്ത് തൊഴിലാളികളെ കിട്ടാനില്ല, വന്യജീവി ശല്യം എന്നിവയൊക്കെ ആകുമ്പോഴത്തേക്കിന് തേങ്ങയുടെ എണ്ണം വളരെ ഗണ്യമായിട്ട് കുറയും. പിന്നെ ചെല്ലി ശല്യമുണ്ട്, അതുപോലെ തന്നെ വെള്ളിച്ചട ശല്യമുണ്ട്, പിന്നെ വെള്ളയ്ക്ക പൊഴിയുന്നു, കൂമ്പ് ചീയൽ, അങ്ങനെ പല വിധത്തിലുള്ള രോഗങ്ങളും വരാറുണ്ട്. അതൊക്കെ നാളികേരത്തിൻ്റെ ഉൽപ്പാദനം കുറയാൻ കാരണമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴിങ്ങനെയുള്ളൊരു വിലക്കയറ്റം കൂടി വന്നത്. നമ്മൾ വെളിച്ചെണ്ണയ്ക്കും മറ്റ് പാചക ആവശ്യങ്ങൾക്കുമായിട്ട് ഉപയോഗിച്ചിരുന്ന നാളികേരം ഇന്ന് പലവിധത്തിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ട് മാറുകയാണ് ഉണ്ടാകുന്നത്. നീര, ഇളനീര്, ഇളനീര് ബോട്ടിലൊക്കെ ആക്കിയാണല്ലോ ഇപ്പം വിൽപ്പന. അപ്പം പിന്നെ അതുപോലെ തന്നെ തേങ്ങാത്തോൾ,
തേങ്ങ പീര പാക്കറ്റായിട്ട്, തേങ്ങാ പാൽ പാക്കറ്റായിട്ട്, അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ഉൽപ്പന്നങ്ങളുണ്ടാക്കുമ്പോഴത്തേക്കിന് ഈ തേങ്ങയുടെ ഉൽപ്പാദനം കുറയുകയും അതിൻ്റെ ചിലവ് കൂടുകയും ചെയ്യുന്നു. അതൊക്കെ വിലയ്ക്ക് കൂടാനൊരു കാരണമായിട്ടുണ്ട്.
ഇപ്പോൾ നമുക്കറിയാം ചിരട്ടയ്ക്ക് വളരെയധികം വിലയാണ്. കാരണം ആക്ടിവേറ്റഡ് കാർബണിൻ്റെ ഉൽപ്പാദനം വർദ്ധിച്ചത് കാരണം ചിരട്ടയ്ക്കിപ്പോൾ വില കൂടിയിട്ടുണ്ട്. നേരത്തെ വളരെ കുറവ് വിലയായിരുന്നുള്ളത്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അത്യുൽപാദന ശേഷിയുള്ള നാടൻ ഇനങ്ങൾ, അത് ദീർഘനാൾ നിൽക്കുകയും നമുക്ക് നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. അതുപോലത്തെ ഇനങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുക. പിന്നെ സങ്കര ഇനം, കുള്ളൻ ഇനങ്ങളൊക്കെ നല്ലതാണ്. എന്നാലും അതിന് രോഗങ്ങളും കീടങ്ങളും ഒക്കെ ഉണ്ടാകും. ഇപ്പം ഗംഗാബോണ്ട്, കേരശ്രീ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ തെങ്ങുകൾ വരുന്നു. കർഷകരാണെങ്കിൽ അതൊക്കെയാണ് കൂടുതലും വാങ്ങിച്ചുപയോഗിക്കുന്നത്. പക്ഷെ അതിനും ധാരാളം കേടുകൾ വരുന്ന കാരണം അതിൻ്റെ ഒരു എന്താ പിന്നെ വിളവ് കാര്യമായ രീതിയിൽ അതിൽ നിന്നും ലഭിക്കുന്നില്ല. എളുപ്പം അത് വെട്ടിമാറ്റേണ്ട ഒരവസ്ഥയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പല വിധത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് നാളികേരത്തിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. ഇപ്പം വില കൂടിയ സാഹചര്യത്തിൽ കേര കർഷകർ ഉൽപ്പാദനം കൂട്ടാനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാകും അവരുടെ ഭാഗത്തു നിന്ന്. എന്തായാലും നല്ലൊരു കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. ഈ നാളികേരത്തിന് ഇത്രയും വില കൂടിയപ്പോൾ ആ കർഷകർ, കുറേയധികം കർഷകർ ഇത് ഉപേക്ഷിച്ചവരുണ്ട്. അപ്പോൾ അവരൊക്കെ രക്ഷപ്പെടുമല്ലോ. അവരൊക്കെ തെങ്ങൊക്കെ നന്നായിട്ട് നോക്കി അവർക്ക് പിന്നെ വാണിജ്യ അടിസ്ഥാനത്തിൽ നല്ല വില ലഭിക്കട്ടെ എന്ന് നമുക്ക് പറയാം. അതുപോലെ റബ്ബറിൻ്റെ വിലയും കൂടണം. അവിടെയും കുറേ റബ്ബർ കർഷകരുണ്ടല്ലോ കിഴക്കൻ മേഖലകളിലൊക്കെ. അതിൻ്റെ വിലയും കൂടണം.